എന്നിട്ട് ഞാൻ ആ മുദ്ര ചെയ്ത് ആ കിടന്ന് കിടന്നത് കുറച്ച് നേരം കഴിഞ്ഞ് ഞാൻ ഉറങ്ങി. സഹിക്കാൻ വയ്യാത്ത വേദനയായിരുന്നു. അത് രണ്ട് ഭയങ്കര എക്സ്പീരിയൻസ് പറഞ്ഞാൽ ഇത് കേട്ടു, മുദ്ര അങ്ങനെ ഉണ്ട്, തെറാപ്പി ഉണ്ട്, കളറുണ്ട്, ഇതെല്ലാം ഉണ്ട് എന്ന് പറയുന്നത് അത് ഇങ്ങനെ വാമൊഴിയായിട്ട് കേട്ടു യൂട്യൂബിലെ. പക്ഷെ പ്രാക്ടിക്കലി കാണാനും ചെയ്യാനും കഴിഞ്ഞത് ഇവിടെ വന്നിട്ടാണ്, ഈ ക്ലാസ് ജോയിൻ ചെയ്തപ്പോഴാണ്. പിന്നെ രണ്ട് മൂന്ന് എക്സ്പീരിയൻസ് എനിക്കിപ്പം ഇച്ചിരി പ്രശ്നം കഴിഞ്ഞ ആഴ്ച ഉണ്ടായ ഹൈ ബി പി, വളരെ ഹൈ ബി പി. അതെന്ന് പറഞ്ഞാൽ ഇത്രയും നാളും ഇങ്ങനെ ഇതല്ല, മെഷീനിൽ നമ്മൾ നോക്കുമ്പോൾ ഗ്രീൻ റെഡ് ഓറഞ്ച് എന്ന് കാണുന്ന ആ റെഡിൽ അങ്ങ് എത്തി, one forty four one hundred one ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോഴ് ആ മുദ്ര ഞാൻ എല്ലാം കാണാപ്പാടമായില്ലല്ലോ, മുദ്ര കാണാപ്പാടമായില്ല. പെട്ടെന്ന് ബുക്ക് തുറന്ന് എവിടെ ഹൈ ബി പി എഴുതിയേക്കുന്നത് പെട്ടെന്ന് നോക്കി, എല്ലാം ഞാൻ ഇങ്ങനെ മാർക്കർ വെച്ച് അണ്ടർലൈൻ ചെയ്തിട്ടുണ്ട്, ഹൈലൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അത് ചെയ്ത് ഞാൻ കിടന്നു, അത് മാറിയത്. Then എൻ്റെ ഈ ലെഫ്റ്റ് കൈക്ക് രാത്രി ഭയങ്കരമായ വേദന, സഹിക്കാൻ വയ്യാത്ത വേദന. എഗെയിൻ ലൈറ്റ് അണച്ചു കിടന്നതായിരുന്നു, പിന്നെയും ലൈറ്റ് ഇട്ട് അടുത്ത വേറെ ഒരു ദിവസത്തെ കാര്യമാണ്, ലൈറ്റ് ഇട്ടു, ബുക്ക് പേജ് മാറ്റി, തെറ്റിപ്പോവല്ലോ, മുദ്ര തെറ്റിപ്പോവരുത്. അപ്പൊ അത് എന്നിട്ട് ഞാൻ ആ മുദ്ര ചെയ്ത് ആ കിടന്ന് കിടന്നത് കുറച്ച് നേരം കഴിഞ്ഞ് ഞാൻ ഉറങ്ങി. സഹിക്കാൻ വയ്യാത്ത വേദനയായിരുന്നു. അത് രണ്ട് ഭയങ്കര എക്സ്പീരിയൻസ്. പിന്നെന്ന് പറഞ്ഞാൽ ഡയബറ്റീസ്, ഒത്തിരി പ്രോബ്ലം, എൻ്റെ പത്ത് മുപ്പത് വർഷത്തെ പഴക്കമുള്ള പ്രോബ്ലംസ് ആണ് എൻ്റെ ഉള്ളത്. ഡയബറ്റീസ് ഒരു അഞ്ചാറ് വർഷമായതാണ്. അതും ടു ഹൺഡ്രഡ് എയ്റ്റിൽ നിന്നതായിരുന്നു ഈ ഒന്ന് ഏഴില് തുടങ്ങിയപ്പോൾ. ആ ടു ഹൺഡ്രഡ് എയ്റ്റീന്ന് വൺ തേർട്ടി എയ്റ്റ് ഇന്ന് എന്നും ഡെയിലി നോക്കും, കുത്തും പ്രശ്നമല്ല, ഡെയിലി നോക്കും വൺ തേർട്ടി എയ്റ്റ്. ഇപ്പൊ ആഫ്റ്റർ ഫുഡും വൈകിട്ട് നോക്കി വൺ ഫിഫ്റ്റി എയ്റ്റിലേ ഉള്ളൂ. അത് എന്റേതെന്ന് പറഞ്ഞാൽ ഫൈവ് ഹൺഡ്രഡ് ഫോർ ഹൺഡ്രഡ് ഈ റേഞ്ചിൽ നിൽക്കുന്ന ഷുഗറായിരുന്നു. അത് അത്രയും കുറച്ച് കൊണ്ടുവന്നു എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് സാറ് തരുന്ന ആ ഡെയിലി ചാലഞ്ച് ഉണ്ടല്ലോ, അത് വലിയൊരു അനുഗ്രഹമായിരുന്നു. ഡെയിലി ചാലഞ്ച് അത് പറഞ്ഞാൽ ഇന്ന് വെജിറ്റബിൾ അതെല്ലാം കഴിക്കുന്ന അതേ രീതിയിലൊക്കെ നേരത്തെയും കുറച്ചൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടെ ചാലഞ്ച് പറഞ്ഞിരിക്കുമല്ലേ, അപ്പൊ പിന്നെ അത് ഡെയിലി ചെയ്യണ്ടേ, അതൊരു വലിയ അനുഗ്രഹമായി. ഇതിന്റെ പെയിൻ കില്ലർ എന്ന് പറയുന്നത് വളരെ എഫക്റ്റീവാണ്. പെയിൻ കില്ലർ മുദ്ര വളരെ എഫക്റ്റീവാണ്. ബി പിയുടെ മുദ്ര വളരെ എഫക്റ്റീവാണ്. ഡയബറ്റീസ്, ഞാൻ എൻ്റെ പ്രോബ്ലം ഉള്ളതിനെയാണ് ഞാൻ ഈ കൂടുതൽ പറയുന്നത്. പിന്നെ സാറിന്റെ ഈ ഓൺലൈൻ പ്രോഗ്രാമിൽ സാറിന്റെ അഡ്മിന്മാരുടെ റെസ്പോൺസ് നല്ല റെസ്പോൺസാണ്. ഇത്രയൊക്കെയാണ് മെയിനായിട്ട് എനിക്കൊരു വലിയ അനുഗ്രഹമാണ്. അത് എല്ലാവർക്കും ഗുണം ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ ഫാമിലിയിലെ എല്ലാവരുടെയും കൂടെ വെച്ചിട്ടാണ് ഞാൻ ഈ പറഞ്ഞത്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു അനുഗ്രഹം ആയിരിക്കട്ടെ എന്ന് പറഞ്ഞ് ഇതുപോലെ ഈ ക്ലാസ് മുമ്പോട്ട് ഇതുപോലെ പോകട്ടെ. എനിക്കും ഇതിനകത്ത് മുമ്പോട്ട് അതുപോലെ പോകാൻ താല്പര്യമുണ്ട്.